സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
കിണറ്റിലിറങ്ങിയ യുവാവ് മണ്ണിടിഞ്ഞ് കുടുങ്ങിയതോടെ രക്ഷിക്കാനിറങ്ങിയ സഹ തൊഴിലാളിയും തിരിച്ചു കയറാനാകാതെ കുടുങ്ങി. മഞ്ചേരി വേട്ടേക്കോട് സ്വദേശി ചക്കാലക്കുത്ത് അബ്ദുറഹിമാന്റെ ഉടമസ്ഥതയിലുള്ള തെങ്ങിൻ തോപ്പിലെ കിണറ്റിലാണ് സംഭവം.
അല്ല, ഒന്ന് മൊത്തം നെറ്റിന് പിടിച്ചോ. ഒന്ന് പിടിച്ചോളി.
അയാളാ കമ്പി അത്
നെറ്റിന് പിടിച്ചോളി. ആ നെറ്റിന് പിടിച്ചോ.
വേട്ടേക്കോട് സ്വദേശിയായ കിഴിയാട്ടിൽ രതീഷാണ് ആദ്യം കിണറ്റിലിറങ്ങിയത്. ഇതോടെ കിണറ്റിലെ മണ്ണിടിഞ്ഞു. 60 അടിയോളം താഴ്ചയുള്ള കിണറ്റിൽ നിന്ന് രതീഷിന് തിരികെ കയറാനായില്ല. രതീഷിനെ രക്ഷിക്കാനായി ഒപ്പം ജോലി ചെയ്യുന്ന കരിമുടിക്കൽ ഷിഹാബും ഇറങ്ങി. താഴെയെത്തിയ ഷിഹാബിന്റെ ദേഹത്തേക്ക് പണിയുപകരണങ്ങളും വീണു. ഇതോടെ ഷിഹാബിനും തിരികെ കയറാനായില്ല. ഉടൻ നാട്ടുകാർ മഞ്ചേരി അഗ്നിരക്ഷാസേനയെ വിവരമറിയിച്ചു. സ്റ്റേഷൻ ഓഫീസർ സുനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള സേന സ്ഥലത്തെത്തി രക്ഷപ്പെടുത്തുകയായിരുന്നു. News bureau, Manjeri.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി CN tyres.